അനാഥാലയം നമുക്കെല്ലാവർക്കും അറിയാം, ആരോരുമില്ലാത്ത ആളുകൾക്ക് അഭയം നൽകുന്ന ഒരു സ്ഥലമാണ്. അവിടെ പ്രായഭേദമൊന്നുമില്ല. എല്ലാ പ്രായത്തിലുള്ള ആളുകളും, ഏറ്റവും കൊച്ചുകുട്ടി മുതൽ മുതിർന്നവർ വരെ എല്ലാവരും അവിടെ ഉണ്ടാവും. ആർക്കും വേണ്ടാത്തവർ അല്ലെങ്കിൽ ഉപേക്ഷിക്കപ്പെട്ട കുഞ്ഞുങ്ങൾ തുടങ്ങി നിരവധി പേർക്ക് അഭയമാവുന്ന ഒരു അഭയ കേന്ദ്രമാണ് അനാഥാലയം എന്ന് പറയുന്നത്. അവിടെ ഒരു ക്രൈം നടക്കുക, അല്ലെങ്കിൽ അവിടെ ഒരു ബുദ്ധിമുട്ടുണ്ടാവുക, ഒരു പ്രശ്നം നടക്കുക, അല്ലെങ്കിൽ ആരും ചിന്തിക്കാത്ത തരത്തിലുള്ള കാര്യങ്ങൾ അവിടെ നടക്കുക എന്ന് പറയുമ്പോൾ സാധാരണ കേൾക്കുന്ന വാർത്തകളിലെ വാർത്തകളിൽ നിന്നും അപ്പുറത്തേക്ക് ആരാണേലും ഒന്ന് കൈവച്ചു പോകും. അപ്പോൾ ഈ ഇപ്പോൾ റീസെന്റ്ലി ഒരു അനാഥാലയവുമായി ബന്ധപ്പെട്ട് നിരവധി സംഭവങ്ങൾ അല്ലെങ്കിൽ സംഭവ വികാസങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശാരിക അത് കേട്ടിരുന്നോ?
കേട്ടിരുന്നു. നമ്മൾ പൗർണമി പറഞ്ഞ പോലെ അനാഥാലയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം ഒരു വേദനയാണ് അനാഥാലയം എന്ന്. ഓർഫൻസ് അല്ലെങ്കിൽ ഓർഫനേജ് എന്ന് കാണുമ്പോൾ നമ്മൾ സിനിമയിൽ കാണുന്ന ഒരു പാട്ട് പോലത്തെ സുഖമൊന്നും അല്ല അതിന്. മറിച്ച് അതിൻ്റെ റിയാലിറ്റി അതിലും വലിയമായിട്ടുള്ള വലുതായിട്ടുള്ള ദുരന്തമാണ് അതിൻ്റെ പിന്നിൽ. കാരണം അച്ഛനില്ല, അമ്മയില്ല, അല്ലെങ്കിൽ അതിക്രൂരമായിട്ട് അവരാൽ ഉപേക്ഷിക്കപ്പെട്ടവർ, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള അവസ്ഥകളിൽ പെട്ട് കൊണ്ട് ഏൽപ്പിക്കുന്ന ആൾക്കാർ. അതിൽ കൂടുതലും പെൺകുട്ടി, പ്രത്യേകിച്ച് അത് പെൺകുട്ടി കൂടെ ആയിരിക്കുമ്പോൾ അറിയാം, അമ്മയുടെ സാന്ത്വനമില്ല, അച്ഛൻ്റെ പരിചരണമില്ല, സംരക്ഷണമില്ല, ഒന്നുമില്ലാതെ, ആരുമില്ലാതെ, ചോദിക്കാനും പറയാൻ ആരുമില്ലാത്ത കുറച്ച് മൂന്ന് നേരം ഭക്ഷണം മാത്രം കിട്ടുന്ന അഗതി മന്ദിരങ്ങൾ, അതിനെ അനാഥാലയങ്ങൾ എന്ന് പറയുന്നത്. വസ്ത്രം പോലും മറ്റുള്ളവരുടെ കാരുണ്യത്തിൽ ലഭിക്കുന്ന, ഭക്ഷണം പോലും മറ്റുള്ളവരുടെ കാരുണ്യത്തിൽ ലഭിക്കുന്ന സ്ഥലങ്ങളാണ്. അത് നല്ലതാണ്, കാരണം അവർ തെരുവിൽ കിടക്കണ്ടല്ലോ എന്ന് ചിന്തിക്കാം. പക്ഷെ ഒരുപാട് അനാഥാലയങ്ങളെ കുറിച്ച് ഒരുപാട് അലിഗേഷൻസ് ഈ കാലഘട്ടത്തിൽ നടക്കുന്നുണ്ട്. അക്കൂട്ടത്തിൽ പ്രത്യേകിച്ച് നടക്കുന്ന ഒരു കാര്യമാണ് ലൈംഗിക ദുരുപയോഗങ്ങൾ, പെൺവാണിഭങ്ങൾ അതിൻ്റെ പേരിൽ നടക്കുന്നുണ്ട്. അവിടുന്ന് അത് മറയാക്കിക്കൊണ്ട്, ഈ പറയുന്ന ഓർഫനേജുകൾ മറയാക്കിക്കൊണ്ട് കുഞ്ഞുങ്ങളെ സെക്സ് ട്രാഫിക്കിങ്ങിന് ഉപയോഗിക്കുന്നു, അല്ലെങ്കിൽ മറ്റ് പല യാചക യാചന യാചനയ്ക്കായിട്ട് കൊണ്ടുപോകുന്നു. മെയിനായിട്ടും ലൈംഗികമായിട്ട് ദുരുപയോഗം ചെയ്യുക, അതിനായിട്ട് ലൈംഗിക തൊഴിലാളികളാക്കുക, ഇതൊക്കെയാണ് നമ്മൾ കേൾക്കുന്നത്. അക്കൂട്ടത്തിൽ കഴിഞ്ഞ കറണ്ട് ഇഷ്യൂസായിട്ട് കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ ഓൺലൈനിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ വിവാദമായിട്ടിരിക്കുന്ന അനാഥാലയത്തിൻ്റെ ഇഷ്യൂ ഉണ്ടായിരുന്നു. അതിൻ്റെ നടത്തിപ്പുകാരിയെക്കുറിച്ചും അവിടെ അവിടെ നിന്ന് തന്നെ പുറത്തുവിട്ട അന്തേവാസിയുടെ ഒരു വീഡിയോ ബൈറ്റിൽ നിന്നാണ് നമുക്കത് അറിയാൻ സാധിക്കുന്നത്. വീഡിയോ അല്ല, ഓഡിയോ. അങ്ങനെയാണത് പറയപ്പെടുന്നത്. എങ്ങനെയോ അത് ലീക്കാകുന്നു. ആ അനാഥാലയത്തിന് നടത്തിപ്പ് അത്ര സുരക്ഷിതമല്ല, അവിടെ പലതരത്തിലുള്ള വൃത്തികേടുകൾ നടക്കുന്നുണ്ട്, ഇതൊരിക്കലും സേഫ് ആയിട്ടുള്ള സ്ഥലമല്ല, ഇവിടെ പെൺകുട്ടികളാണ് കൂടുതലുള്ളത് എന്ന് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരുന്നത്. അപ്പം അതിന് നടത്തിപ്പുകാരി കുറേ നീതീകരണങ്ങളും ന്യായീകരണങ്ങളും ഒക്കെ ആയിട്ട് ഇടയ്ക്കിടയ്ക്കൊക്കെ വന്ന് വീഡിയോ ഇടുന്നുണ്ടായിരുന്നു, ഇത് എൻ്റെ അനുവാദമില്ലാതെ ചെയ്തതാണ്, നിങ്ങൾക്ക് എന്നെക്കുറിച്ച് അന്വേഷിക്കാം. പക്ഷേ ഇപ്പോൾ ഈ പറഞ്ഞ നടത്തിപ്പുകാരിയുടെ പേരുകളൊന്നും നമ്മളിവിടെ പറയുന്നില്ല. പക്ഷേ അവരുടെ ഹിസ്റ്ററി ചെകഞ്ഞു പോകുമ്പോൾ വളരെ മോശമായിട്ടുള്ള കാര്യങ്ങളാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അതിൽ ജെനുവിനായിട്ട് കരുതുന്ന പല വീ ഓഡിയോ ക്ലിപ്പുകളും പുറത്തു വരുന്നുണ്ട്. അത് ഇപ്പം നാട്ടുകാരിൽ എല്ലാവരിലും എത്തിച്ച് എത്തിയിട്ടുണ്ടാവാം. അത് അതിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മളിത് പറയുകയും ചെയ്യുന്നത്. കാരണം അത്ര കണിശമായിട്ട് അത്രയും നൂറ് ശതമാനം ഉറപ്പോടുകൂടി അവർ പറയുകയാണ് വോയിസ് ക്ലിപ്പിൽ പറയുന്നത്, നിങ്ങൾ അന്വേഷിക്കുക, ഈ പറയപ്പെടുന്ന സ്ഥലത്ത് പോലീസ് സ്റ്റേഷൻ അന്വേഷിക്കുക. അപ്പോൾ ഈ സ്ത്രീയെക്കുറിച്ച്, അതായത് ഈ അനാഥാലയ നടത്തിപ്പുകാരിയെ കുറിച്ചുള്ള പറയുന്നത്, അതായത് അവർക്ക് ഉണ്ടായിരുന്ന അവിഹിത ബന്ധങ്ങൾ, അവരൊരു ശരിക്കും പറഞ്ഞാൽ അനാഥാലയ പിരിവിന് വേണ്ടി നടന്നൊരു വ്യക്തി എങ്ങനെയാണ് ഇതുപോലെ ഒരു അനാ അനാഥാലയത്തിന്റെ ഓണറായി മാറുകയും അവർക്കൊരു മകനാണിപ്പോൾ ഉള്ളത്, അവർ പല വിവാഹം കഴിച്ചിട്ടുള്ള സ്ത്രീയാണ്, ഈ റീസെൻ്റ് ആയിട്ട് ഒരു വിവാഹം കഴിക്കുകയുണ്ടായി. അപ്പോൾ അങ്ങനെ ഒരു സ്വഭാവ ദൂഷ്യം എന്ന് പറയപ്പെടുന്ന അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സ്വഭാവ ദൂഷ്യം എന്ന് ആരോപണമുള്ള ഒരു സ്ത്രീക്ക് എങ്ങനെയാണ് ഇങ്ങനെയുള്ളൊരു അനാഥാലയ നടത്തിപ്പ് അല്ലെങ്കിൽ നടത്താൻ സാധിക്കുക മുന്നോട്ട്? അതോടൊപ്പം എങ്ങനെയാണ് അവിടെയുള്ള ഇവരുടെ കീഴിലുള്ള പെൺകുട്ടികൾ എങ്ങനെയാണ് സുരക്ഷിതരായിരിക്കുക എന്നുള്ള ചോദ്യങ്ങളൊക്കെയാണ് ഇപ്പോൾ ഉയരുന്നത്. അതിലും വലിയ ഒരു പ്രശ്നം ഇപ്പോൾ നടക്കുകയാണ്. കാരണം ഈ അനാഥാലയത്തിൽ നിന്ന് ഒരു പെൺകുട്ടി ഇവരുടെ മകൻ വിവാഹം കഴിക്കുന്നു. അത് ഭയങ്കരമായ സംഭവമായിരുന്നു. അടിപൊളി കല്യാണമൊക്കെ ആയിരുന്നു. ആ പെൺകുട്ടിയുടെ കല്യാണം രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിലാണ് കഴിഞ്ഞത്. എല്ലാവരും ആശ്ലേഷിക്കുന്നു, കൈയടിക്കുന്നു, കെട്ടിപ്പിടിക്കുന്നു. ഓ, ഇത്ര മനോ എത്ര മനോഹരമായിട്ടുള്ള ഉദാത്തമായ മനസ്സിനുടമയാണ് ആ അമ്മയും മകനും.
ഭയങ്കര വൈറലായിരുന്നല്ലോ അത്.
ഭയങ്കര വൈറലായിരുന്നു. Then അവര് അവർക്കും ചാനലുണ്ട് അല്ലെ, യൂട്യൂബ് ചാനലുണ്ട്.
അതെ അതെ,
Then ആ പെൺകുട്ടി ഒരു ജൂൺ മാസം പ്രസവിക്കുന്നു പ്രസവിക്കുന്നു ഏഴാം മാസം പ്രസവിക്കുന്നു. ശരിയാണ്, ഒരു പെൺകുട്ടി ഏഴാം മാസം പ്രസവിക്കാം. പക്ഷെ അത് ഒരിക്കലും ആരോഗ്യകരമായിട്ടുള്ള പ്രസവമല്ല. എന്നാൽ ആരോഗ്യവകുപ്പ് സ്ഥിരീകരിച്ചിട്ടുണ്ട് ആ കുഞ്ഞിന് പൂർണ്ണ ആരോഗ്യവാനാണ്. അതെങ്ങനെ സംഭവിക്കുക? ഒമ്പതാം മാസമാണ് ഒരു പെൺകുട്ടിയുടെ പ്രസവം എന്ന് പറയുന്നത്. അതിൽ അപ്പോഴേ മാത്രമേ, അല്ലെങ്കിൽ എട്ടര മാസത്തിലെ ഒരു പൂർണ്ണ ആരോഗ്യമുള്ള ഒരു കുട്ടിയെ പ്രസവിക്കാം. ഏഴാം മാസം പ്രസവിക്കുന്ന മിക്ക കുട്ടികളും അണ്ടർ വെയിറ്റോ അല്ലെങ്കിൽ എന്തെങ്കിലും രോഗത്തിന്റെ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ അത്രയ്ക്ക് എമർജൻസി സിറ്റുവേഷനുള്ള പ്രസവങ്ങളായിരിക്കും. ആ കുട്ടിക്ക് ഉറപ്പായിട്ട് അണ്ടർ വെയിറ്റ് ആണ്. പിന്നെ ഇൻക്യുബേറ്ററിലൊക്കെ വെച്ചിട്ടാണ് ഈ പറയുന്ന പോലെ നിറവും വലിപ്പവും ഒക്കെ വെപ്പിക്കുന്നത്. സോ അങ്ങനെ ഇരിക്കെ ഈ പെൺകുട്ടി കല്യാണം അവര് അവളുടെ പ്രായം കൂടെ ഒരു വിഷയമായിട്ട് അവിടെ വന്നു പൗർണമി
അതായത് അതെ പതിനെട്ട് വയസ്സും പത്ത് ദിവസവും പ്രായമുള്ളപ്പോഴായിരുന്നു കല്യാണം.
മാത്രം. അതായത് ഈ ഒക്ടോബറിൽ അവൾക്ക് ആ ഇവളുടെ കല്യാണത്തിന്റെ അന്ന് തികയുന്ന ദിവസമാണ് ഇപ്പൊ പൗർണമി പറഞ്ഞത്.
അതായത് അതെ അതെ പതിനെട്ട് വയസ്സും തികഞ്ഞു.
പതിനെട്ട് വയസ്സ് തികഞ്ഞു,
ആ തികഞ്ഞ ഉടനെ, അതായത് അതുകൊണ്ട് അതെ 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 അത്രയും ആയിട്ടുള്ളൂ.
പിന്നെ പത്ത് ദിവസം കൂടെ അത് കൂട്ടണ്ടല്ലോ.
ഇപ്പം ആരോഗ്യപരമായിട്ടൊരു കുഞ്ഞ് ജനിച്ചതല്ല ഇവിടെ വിഷയം.
അതെ, അതുമല്ല വിഷയം,
ആരോഗ്യപരമായ ഒരു കുഞ്ഞ് ജനിച്ചതിൽ എല്ലാവർക്കും സന്തോഷമുണ്ട്. അതായത് കുഞ്ഞിന് മറ്റു ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത നല്ല കാര്യം തന്നെ. പക്ഷേ അതെ ഏഴാം മാസം പ്രസവിച്ചതും അല്ല വിഷയം.
ഏഴാം മാസം പ്രസവിച്ചതല്ല വിഷയം.
പക്ഷേ ഈ പതിനെട്ട് വയസ്സ് മാത്രം പ്രായമുള്ള സമയത്ത് വിവാഹം കഴിച്ച യുവതി ഏഴാം മാസത്തിൽ പ്രസവിക്കണമെങ്കിൽ ആ കുട്ടി ഒരു പതിനേഴ് വയസ്സ് അല്ലെങ്കിൽ പതിനേഴര വയസ്സ് പ്രായമുള്ളപ്പോൾ ഗർഭം ധരിച്ചിരിക്കണം.
Yes, that is a point.
അത് തന്നെയാണ് പ്രശ്നം. കാരണം അതായത് പ്രായപൂർത്തിയാകുന്നതിന് മുൻപ് തന്നെ ഈ കുട്ടി ഗർഭം ധരിച്ചിട്ടുണ്ടാവണം എന്ന് തന്നെയാണ് പറയുന്നത്.
And she's from orphanage.
അതെ, അത് ഓർഫനേജിൽ, അതൊരു അനാഥാലയത്തിൽ കഴിയുന്ന ആരോരുമില്ലാത്ത, സ്വന്തവും അല്ലെങ്കിൽ ബന്ധുമിത്രാദികളില്ലാത്തൊരു യുവതി, അതായത് ആ ഒരു യുവതിയുടെ പൂർണ്ണ ഉത്തരവാദിത്തം എന്ന് പറയുന്നത് ആ ഒരു അനാഥാലയം നടത്തിപ്പുകാരിയുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്.
അതെ,
അപ്പോൾ ഇത്തരത്തിലൊരു സംഭവം ആ അനാഥാലയത്തിൽ നടന്നിട്ടുണ്ട് എങ്കിൽ അവിടെ നിൽക്കുന്ന മറ്റു യുവതികളുടെ അല്ലെങ്കിൽ മറ്റു പെൺകുട്ടികളുടെ സുരക്ഷ എന്ത്, അല്ലെങ്കിൽ അവർക്ക് എന്ത് സുരക്ഷയാണ് അവിടെ ഉള്ളത് എന്നൊരു ചോദ്യം വളരെ പ്രസക്തമായിട്ടുള്ളൊരു ചോദ്യമാണ്. അല്ലാതെ ഇപ്പോൾ ഈ ഒരു കുട്ടി പ്രസവിച്ചതോ അല്ലെങ്കിൽ ആ കുട്ടി നല്ല രീതിയിൽ ജീവിക്കുന്നതോ ഒന്നുമല്ല ഇവിടുത്തെ വിഷയം. യഥാർത്ഥത്തിൽ ഇത് ശരിക്കും ഗൗരവതരമായ ഒരു പ്രശ്നം തന്നെയാണ്. നമുക്കതിനെ നിസ്സാരവൽക്കരിച്ചുകൊണ്ട് കാണാൻ കഴിയില്ല. കാരണം സ്വാഭാവികമായിട്ടും അനാഥാലയത്തിൽ നിൽക്കുന്ന പെൺകുട്ടികൾ എന്ന് പറയുമ്പോൾ അവരുടെ ഗാർഡിയൻ എന്ന് പറയുന്നത് അനാഥാലയം നടത്തുന്ന വ്യക്തിയോ അല്ലെങ്കിൽ വ്യക്തികളോ ആയിരിക്കും. അപ്പോൾ ഈ പെൺകുട്ടികൾക്ക്, പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക് അത്രയും പോലും ഒരു സുരക്ഷ അവിടെ ഇല്ല എന്നുണ്ടെങ്കിൽ അവരുടെ ജീവിതത്തിനും ജീവനും അഭിമാനത്തിനുമൊക്കെ എന്ത് വിലയാണ് അവിടെ ഉള്ളത് എന്നറിയില്ല. പ്രത്യേകിച്ച് ശാരിക മുൻപ് സൂചിപ്പിച്ചതുപോലെ ഈ അനാഥാലയം നടത്തിപ്പുകാരിയായ വ്യക്തി ഇത്രയും ബാക്ക് ഹിസ്റ്ററി എന്ന് പറയുന്നത് വളരെ മോശമാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു സ്ത്രീയുടെ കയ്യിൽ ഇത്രയും അധികം പെൺകുഞ്ഞുങ്ങൾ ഉള്ളപ്പോൾ അവർ ഏതൊക്കെ രീതിയിൽ അതിനെ ഉപയോഗിക്കും ഉപയോഗിക്കാതിരിക്കും എന്നുള്ളത് ശരിക്കും പരിശോധിച്ചാൽ മാത്രമേ അറിയുള്ളൂ. അവിടെയുള്ള പെൺകുട്ടികളോട് തന്നെ ചോദിക്കേണ്ടി വരും ഈ ഒരു കാലയളവിൽ അവരെന്തൊക്കെയാണ് അവിടെ നേരിട്ടതെന്നുള്ളത് അവർ തന്നെ പറയേണ്ടി വരും. പക്ഷേ ഈ ഒരു പെൺകുട്ടിയുടെ കാര്യത്തിൽ മാത്രം അവർക്കൊരു ജീവിതം കിട്ടി. ഈ അനാഥാലയം നടത്തിപ്പുകാരന്റെ മകൻ തന്നെ വിവാഹം കഴിച്ചു, അതുകൊണ്ട് ആ ഒരു കുട്ടി സേഫ് ആയി എന്ന് പറയുമ്പോഴും മറ്റു കുട്ടികളുടെ സുരക്ഷിതത്വത്തെ പറ്റിയുള്ളൊരു ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. ഇതിപ്പം നിലവിൽ പോക്സോ കേസ് അടക്കമുള്ള വകുപ്പുകൾ ചുമത്തി കേസ് എടുത്തിട്ടുണ്ട്. പക്ഷേ പലരും അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്, അതായത് ഇപ്പോൾ അവർക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, സന്തോഷകരമായിട്ട് അവർ ജീവിക്കുക അല്ലേ എന്നൊക്കെ ചോദിക്കുന്നു. അവർ സന്തോഷമായിട്ടാണ് ജീവിക്കുന്നതെങ്കിൽ അങ്ങനെ തന്നെ ജീവിക്കട്ടെ, പക്ഷേ സന്തോഷകരമായിട്ട് തന്നെയാണോ ജീവിക്കുന്നത് എന്ന കാര്യത്തിൽ ഒരു പരിശോധന വേണം അല്ലേ ഷാരിക?
അതെ, അവര് ഈ റീൽസ് യുഗമാണല്ലോ ഇപ്പോൾ. റീൽസിന് വേണ്ടി ഇപ്പോൾ അപ്പുറത്ത് സ്വന്തം ഏറ്റവും അടുത്ത ബന്ധു ചത്ത് കിടന്നാലും അല്ലെങ്കിൽ മരിച്ചു കിടന്നാലും ഫ്രണ്ടിൽ വന്നു നിന്നുകൊണ്ട് ചിരിക്കുകയും കളിക്കുകയും ചെയ്ത് റീൽസിന്റെ എണ്ണം കൂട്ടാൻ വേണ്ടി. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ വാർത്ത കണ്ടു, ചേർത്തല നമ്മുടെ നാട്ടിലെ റീൽസിന്റെ ഇത് കൂട്ടാൻ വേണ്ടിയിട്ട് മറ്റേ വാട്ടർ ടാങ്ക്, മറ്റേ ഇതില്ലേ പൊതു വാട്ടർ ടാങ്ക് ഉണ്ടല്ലോ, അതിനകത്ത് കയറി കുളിച്ചു റീൽസ് എടുക്കാൻ വേണ്ടിയിട്ട്.
ആ അതിനാ
ആ ഒരു കാലഘട്ടമാണ് നടക്കുന്നത്. അതായത് ആൾക്കാരുടെ കുടിവെള്ളത്തിന്റെ വാട്ടർ ടാങ്കിനകത്ത് കയറിയിട്ട് മൂന്നെണ്ണം മൂന്നവന്മാർ കുളിച്ചു ചേർത്തലയില്. അപ്പൊ അങ്ങനെയുള്ള നാട്ടില് ഈ റീൽസിന് വേണ്ടി എന്ത് സന്തോഷവും അഭിനയിക്കും, എന്ത് മാന്യതയെ അഭിനയിക്കുന്ന ഒരു ലെവലിലേക്ക് സൈബർ സമൂഹം തരംതാണ് പോയിരിക്കുന്നത്. എല്ലാവരെയും നമുക്ക് പറയാൻ പറ്റില്ല, ഇതിൽ ഉൾപ്പെടാത്ത കുറേയധികം ആൾക്കാരോട് ജീവിക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു രണ്ട് വ്യക്തികൾ അവര് കല്യാണം കഴിച്ചതോ ഇപ്പം പൗർണമി പറഞ്ഞ പോലെ അവർ സന്തോഷകരമായിട്ട് ജീവിച്ചോട്ടെ, നല്ല കാര്യം തന്നെ. കല്യാണത്തിന് മുമ്പ് അവൾ ഗർഭിണിയാകുക ഗർഭിണിയാകാതിരിക്കുന്ന അവളുടെ ഇഷ്ടം, അതും ഒരു തെറ്റായിട്ട് നമുക്കിപ്പോ ഇതിനകത്ത് വ്യാഖ്യാനിക്കാൻ പറ്റില്ല. പക്ഷേ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടി ഓർഫനേജിൽ വെച്ച് ഗർഭിണിയായോ എന്നുള്ളതാണ് ഇപ്പോഴത്തെ പ്രശ്നം. അതുകൊണ്ടാണ് അത് പോക്സോ കേസിന്റെ വിഭാഗത്തിൽ പെടുന്നത്. കാരണം അവൾ മാത്രമല്ല അവിടെ പെൺകുട്ടിയായിട്ടിരിക്കുന്നത്, അവളുടെ സ്വന്തം വീട്ടിൽ വെച്ചല്ല അവൾ പ്രഗ്നന്റ് ആയിരിക്കുന്നത്. അവൾക്ക് ഇത്രയും പെൺകുട്ടികൾ അവിടെ ഉള്ളപ്പോൾ എങ്ങനെ അതിനുള്ള സിറ്റുവേഷൻ ഉണ്ടാക്കി കൊടുത്തു, ആരതിനുള്ള സിറ്റുവേഷൻ ഉണ്ടാക്കി കൊടുത്തു, ഇതിനുള്ള വഴികൾ ആരാണ് ഒപ്പിച്ചു കൊടുത്തത്? എന്തായാലും ഇതൊരു പ്രൈവസി വേണമല്ലോ. അപ്പോൾ ഈ പറയപ്പെടുന്ന ഓണറുടെ മകൻ തന്നെയാണ് ഇവർ വിവാഹം കഴിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവന് വേറെ മറ്റു പെൺകുട്ടികളുടെ എന്തെങ്കിലും അലയൻസ് ഉണ്ടോ, അല്ലെങ്കിൽ ഇവനടുത്ത് സ്വഭാവ വൈകൃതത്തിന് ഉടമയാണോ, അതോ ഇവൻ ഇവൻ ഈ പെൺകുട്ടിയെ മാത്രമാണോ പ്രണയം, ഇവർ പ്രണയവിവാഹമായിരുന്നു, പ്രണയിച്ചിരുന്നു, പ്രണയിക്കാനുള്ള സിറ്റുവേഷനൊക്കെ എവിടുന്നാണ് ഒരു ഓർഫനേജിൽ ഉണ്ടാക്കി കൊടുക്കുന്നത്? അപ്പോൾ മറ്റു പെൺകുട്ടികൾക്ക് വികാരങ്ങളും വിചാരങ്ങളും ഒന്നുമില്ല. അപ്പോൾ എത്ര പേരെ ഇവർ ഒപ്പിച്ചു കൊടുക്കും എന്നൊക്കെ നമുക്ക് ചോദിക്കേണ്ടി വരും. കാരണം അതൊരു ഓർഫനേജ് ആണ്. ആ ഓർഫനേജിൽ അവർക്ക് ചോദിക്കാനും പറയാനും ആകെ ഉള്ളത് നമ്മുടെ നിയമങ്ങൾ മാത്രമാണ്. അപ്പൊ അതുകൊണ്ടാണ് ഇതൊക്കെ ചോദിക്കപ്പെടേണ്ടി വരുന്നത്. അതോടൊപ്പം പെൺ ഇനി ഗർഭിണി ആയതിനു ശേഷം തല രക്ഷിക്കാൻ വേണ്ടിയിട്ട് കല്യാണം നടത്തി കൊടുത്തതാണോ എന്ന് പോലും സംശയിക്കേണ്ട സംശയിച്ചാൽ അതൊരു തെറ്റാന്ന് പറയാൻ പറ്റുമോ പൗർണമി?
ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല.
അപ്പൊ തീർച്ചയായിട്ടും നമ്മൾ ഇങ്ങനെയുള്ള അനാഥാലയങ്ങളുടെ ഒരു ക്രെഡിബിലിറ്റിയാണ് ഇവിടെ പോകുന്നത്. മാത്രമല്ല ഈ നടത്തിപ്പുകാരുടെ പാസ്റ്റ് ഹിസ്റ്ററി, നടത്തിപ്പുകാരുടെ മകന്റെ ഹിസ്റ്ററി, ഇതെല്ലാം ചെക്ക് ചെയ്യേണ്ടി വരും.
ഇതിന്റെ ലൈസൻസ് അടക്കം പരിശോധിക്കണം അല്ലേ?
ലൈസൻസ് ആക്കാൻ പരിശോധിക്കണം, അവരുടെ സേഫ്റ്റി. ഞാൻ ചോദിക്കുന്ന പോലെ ഇന്ന് ലൈംഗിക ചൂഷണങ്ങൾ ഒന്നാം വയസ്സ് തൊട്ട് നടക്കുന്ന ഒരു പെൺകുട്ടികളെ, ഒന്നാം വയസ്സ് പെണ്ണിനെയും ആണിനെയും ഒരു അതെ മാസങ്ങൾ മാത്രം പ്രായമുള്ള കുഞ്ഞുങ്ങളെ ലൈംഗിക ചൂഷണം, വൈകൃതമായി ലൈംഗിക ചൂഷണം ചെയ്യുന്ന നാടാണ് നമ്മുടെ കേരളം.
മാസങ്ങൾ മാത്രം പ്രായമുള്ളൂ.
അത് വേദനയോടെ തന്നെ പറയട്ടെ. അത് അപ്പൊ പിന്നെ അത് അച്ഛനും അമ്മയും ഉള്ളപ്പോൾ സ്വന്തം വീടുകളിൽ വൈകൃതങ്ങൾ നടക്കുന്നു, ലൈംഗിക വൈകൃതങ്ങൾ വർഷങ്ങളോളം വെച്ച് പീഡിപ്പിക്കുന്നു. അപ്പൊ പിന്നെ അനാഥാലയങ്ങൾ എന്താണ് അവരുടെ അവസ്ഥ? ഈ പണ്ടൊക്കെ നമ്മൾ കളിയാക്കിയിട്ടുണ്ട്, ഒരു കമ്പേൽ തുണി ചുറ്റി സാരി ചുറ്റി പോയാൽ പുറകെ നടക്കുന്നവന്മാരുണ്ട് എന്ന് പറഞ്ഞ്. ഇന്ന് അങ്ങനെയല്ല അവസ്ഥ. ഇന്നൊരു കുഞ്ഞിനെ, ഒരു പിഞ്ചു കളിപ്പാട്ടമായിട്ടിരിക്കുന്ന ഒരു പിഞ്ചു കുഞ്ഞിനെ ഒരു പക്ഷേ അമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്ന് ആശുപത്രി കിടക്കയിൽ എടുത്തിട്ട് അവിടുന്ന് എടുത്തോണ്ട് പോയി പീഡിപ്പിക്കാൻ പോലും മനസ്സുള്ള നരാധമന്മാരുടെ നാടാണ് നമ്മുടേത്. അപ്പൊ ആ നാട്ടില് ഇത്രയും പ്രായപൂർത്തിയായും യുവ യൗവനയുക്തകളുമായിട്ടുള്ള പെൺകുട്ടികളുള്ള ഓർഫനേജിൽ ഇങ്ങനൊരു സംഭവം നടന്നത് തീർച്ചയായിട്ടും അപലപനീയം തന്നെയാണ്. അത് നിയമത്തിന്റെ ഒരു ഒരു ബ്രീച്ചാണ്, തീർച്ചയായിട്ടും അന്വേഷിക്കേണ്ടത് തന്നെയാണെന്നാണ് എൻ്റെ അഭിപ്രായം.